ചെലവൂരെ ഗ്രൗണ്ടിൽ ഒരു നടക്കാൻ ഇറങ്ങി വന്നതാണ്. അപ്പോൾ പുഴ കണ്ടപ്പോൾ ഒന്ന് കൈയും കാലും കയറി ഇറങ്ങിയപ്പോഴാണ് കുട്ടി ഒയ്യപ്പോൾ ഒരു രക്ഷപ്പെടുത്താൻ വേണ്ടി ഓനും ചാടിയതാണ്. അങ്ങനെ രണ്ടാളുകൾ.
ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി കൊടുവള്ളി സ്വദേശി അഞ്ചു വയസ്സുകാരനായ ഭഗത്തും ബന്ധുവായ മൂഴിക്കൽ കട്ടയാട്ടുപറമ്പ് സ്വദേശി റിജുവും വിടവാങ്ങി. കോഴിക്കോട് കൊടുവള്ളി വാഴപ്പൊയിൽ സുനിൽകുമാറിൻ്റെയും അമ്പിളിയുടെയും മകനായ ഭഗത്ത് ബന്ധുവീട്ടിൽ കുടുംബത്തോടൊപ്പം താമസിക്കാനെത്തിയപ്പോൾ മാമനായ റിജുവിനൊപ്പം പുഴ കാണാൻ പുറത്തു പോവുകയായിരുന്നു. ഇരുപേരും ബൈക്കിൽ യാത്ര ചെയ്ത് ചെലവൂർ പൂനൂർ പുഴയ്ക്കരികിലെത്തി പുഴ വീക്ഷിക്കുന്നതിനിടയിൽ കുട്ടി അബദ്ധത്തിൽ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാവാം റിജു അപകടത്തിൽപ്പെട്ടതെന്നാണ് വിലയിരുത്തൽ. നേരമേറെ ഇരുട്ടിയിട്ടും ഇരുപേരും വീട്ടിലെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങി. ഒടുവിൽ നാട്ടുകാർ ആളില്ലാത്ത ബൈക്ക് പുഴയ്ക്കരികിലെ ചെലവൂർ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ കവാടത്തിനരികെ കാണുകയായിരുന്നു. തുടർന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിച്ചു. ശേഷം ബാമ്പുരാജിൻ്റെ നേതൃത്വത്തിലുള്ള വെള്ളിമാടുകുന്ന് ഫയർഫോഴ്സ് അംഗങ്ങൾ രാത്രിയിലും തിരച്ചിൽ നടത്തി. ഒടുവിൽ ഇന്നലെ അഞ്ചു വയസ്സുകാരൻ്റെ മൃതദേഹം രാത്രി ഒൻപതരയോടുകൂടി കണ്ടെത്തി. പിന്നീട് പതിനൊന്ന് മുപ്പതോടുകൂടി തിരച്ചിൽ നിർത്തുകയായിരുന്നു. തിങ്കളാഴ്ച അതിരാവിലെ നാട്ടുകാർ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. ഏഴ് നാൽപ്പതോടുകൂടി യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തി. ചെലവൂരിലെ അനിൽ കക്കരി, ആദം, ബാലകൃഷ്ണൻ, ജയൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഇരുപതംഗ സന്നദ്ധ പ്രവർത്തകരാണ് യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്.
ചെലവൂരിലെ പൂനൂർ പുഴയിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു ഇരുപത്തേഴ് വയസ്സുള്ള ഒരു യുവാവും ഒരു ചെറിയ കുട്ടിയും മിസ്സായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഒരു കൃത്യമായ ധാരണയില്ലാതെ തെരച്ചിൽ ആരംഭിച്ചത്. ഇവിടെ നമ്മൾ കണ്ടത് നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇന്നലെ പോലീസിനെ പോലും അത്ഭുതപ്പെടുന്ന രൂപത്തിൽ പോലീസുകാർ പോലും ചോദിച്ചു, ഇത്രയും കൂട്ടായ്മ ഈ പ്രദേശത്തുണ്ടോ എന്ന്. രാഷ്ട്രീയ ഭേദമില്ല, മതഭേദമില്ല, ജാതി ഭേദമില്ല. ഇവിടെ ചെലവൂരിൻ്റെ ഒരു ചരിത്രമാണ്. നേരത്തെ സി പി കെ പറഞ്ഞ പോലെ ഇവിടെ ഒരു അപായം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിവേചനവും നോക്കാതെ രംഗത്തിറങ്ങുന്ന ഒരു പറ്റം ആളുകളാണ് ചെലവൂരിൻ്റെ സമ്പത്ത്. അതാണ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടത്. അതോടൊപ്പം നിങ്ങളൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് നമുക്ക് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നൊരു സാധനം, ചെലവൂരിലെ ഈ പുഴ, ഈ പുഴയും പരിസരവും ഇപ്പോൾ നവീകരണമൊക്കെ നടത്തി നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇത് കാണാൻ വേണ്ടി ഒത്തിരി ആളുകൾ ഈ പ്രദേശത്ത് വന്നു പോകുന്നൊരവസ്ഥ നിലവിലുണ്ട്. പക്ഷെ അവർക്കാർക്കും ഈ പുഴയുടെ അപകടത്തെ സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണയില്ല. അതുകൊണ്ട് ഇപ്പോൾ നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ ഇതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് ഗേറ്റൊന്നും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് അടിയന്തരമായി ആലോചിച്ച് എം എൽ എയുടെ പ്രവർത്തനമാണ് അത് കൂട്ടിച്ചേർത്തുകൊണ്ട് ഗേറ്റും അപായ ബോർഡുകളൊക്കെ തന്നെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചന കൂടി നടത്തുന്നുണ്ട്. ഏതായാലും ഇത് മറ്റു നാടുകൾക്കും കൂടെ മാതൃകയാക്കാവുന്ന ഒരു കൂട്ടായ്മയാണ് നിലവിലെ യുവാക്കളുടെയും പിന്നെ എല്ലാവരുടെയും നേതൃത്വത്തിലുണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മരണപ്പെട്ട റിജു ബാങ്ക് ജീവനക്കാരനാണ്.